പി എൻ പണിക്കരുടെ സ്മരണാർത്ഥം ഒറ്റമശ്ശേരി സെൻറ് ജോസഫ് എൽപി സ്കൂളിൽ വായനാ ദിനം ആചരിച്ചു.
വായിച്ചു വളരാനായിട്ടച്ഛൻ തന്നല്ലോ. വായിച്ചാലും വായിച്ചാലും തീരാ പുസ്തകമേ. വായിച്ചു വളരാനായിട്ടച്ഛൻ തന്നല്ലോ. വായിച്ചാലും വായിച്ചാലും തീരാ പുസ്തകമേ. വായിച്ചു വളർന്നില്ലെങ്കിൽ വള
സ്കൂൾ പ്രഥമാധ്യാപിക ലൂസി സിആർ പി എൻ പണിക്കരുടെ ഛായാചിത്രത്തിന് മുമ്പിൽ ഭദ്രദീപം തെളിയിച്ചു. കുട്ടികൾ നിർമ്മിച്ച അക്ഷരമരം വേറിട്ട കാഴ്ചയായി. വിവിധ സാഹിത്യകാരന്മാരുടെ വേഷമണിഞ്ഞെത്തിയ കുട്ടികൾ പുസ്തകങ്ങൾ പരിചയപ്പെടുത്തി. അധ്യാപകൻ ജോസഫ് കാട്ടാക്കട മുരളിയുടെ ഒരു കർഷകന്റെ ആത്മഹത്യക്കുറിപ്പ് എന്ന കവിത ചൊല്ലിക്കൊടുത്തു. കവിതച്ചങ്ങലയിൽ 20-ഓളം കുട്ടികൾ പങ്കെടുത്തു. സീനിയർ അസിസ്റ്റന്റ് സ്റ്റെല്ല വൈക്കം മുഹമ്മദ് ബഷീറിന്റെ മുച്ചീട്ടുകളിക്കാരന്റെ മകൾ എന്ന കഥ അവലോകനം നടത്തി. രക്ഷകർത്താക്കൾക്കായി സംഘടിപ്പിച്ച വായനാ ആസ്വാദന മത്സര വിജയികൾക്ക് സമ്മാനങ്ങളും വിതരണം ചെയ്തു. ഒരു മാസം നീണ്ടു നിൽക്കുന്ന പരിപാടികളാണ് വായനാ ദിനത്തോടനുബന്ധിച്ച് ഒരുക്കിയിരിക്കുന്നത്. പ്രോഗ്രാം കൺവീനർ മേരി ഹിൽഡ പരിപാടികൾക്ക് നേതൃത്വം വഹിച്ചു.
കണ്ടും കേട്ടും അറിവുകൾ നേടുന്നു. പിന്നീട് വിദ്യാലയങ്ങളിലെത്തുന്ന നാം അധ്യാപകരിൽ നിന്നും സ്വയം അറിവ് നേടുന്നു.
പുസ്തകമെന്നൊരു ചങ്ങാതി, അറിവേകുന്നൊരു ചങ്ങാതി.
മൂത്തു നമ്മൾക്കു പുഴ കറുത്തു, ചതിമൂത്തു നമ്മൾക്കു മല വെളുത്തു.
ഇത് പാടമല്ലെന്റെ ഹൃദയമാണ്, നെൽക്കതിരല്ല കരിയുന്ന മോഹമാണ്. ഇനി എന്റെ കരളും പറിച്ചു കൊള്ളുക.